കോടുകുളഞ്ഞി ജെഎം ഹൈസ്കൂളിൽ വിമുക്തി ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസിന്റെയും ആഭിമുഖ്യത്തിൽ ലോക ലഹരിവിരുദ്ധ ദിനാചരണം നടത്തി. എക്സൈസ് ഓഫീസർ വിഷ്ണു വിജയൻ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. കോടുകുളഞ്ഞി ജെഎം ഹൈസ്കൂളിൽ വിമുക്തി ക്ലബിന്റെയും സ്കൂൾ സോഷ്യൽ സർവീസിന്റെയും ആഭിമുഖ്യത്തിൽ ലോക ലഹരിവിരുദ്ധ ദിനാചരണം നടത്തി. എക്സൈസ് ഓഫീസർ വിഷ്ണു വിജയൻ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ഇതിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
1987 ഡിസംബർ മാസത്തിലാണ് ഇങ്ങനെ ഒരു ദിനം പ്രഖ്യാപിക്കപ്പെടുന്നത്. ആ കാലഘട്ടത്തിൽ വളരെ സുപരിചിതമായ ഒരു മയക്ക് മരുന്നായിരുന്നു കറുപ്പ് എന്നറിയപ്പെടുന്നത്. ഇത് ചൈനയിൽ വ്യാപകമാവുകയും അതിന്റെ ദൂഷ്യവശങ്ങൾ സമൂഹം തിരിച്ചറിയാൻ തുടങ്ങിയപ്പോഴാണ് ലോകം മുഴുവനും ഇത് ശ്രദ്ധിക്കപ്പെടാനായിട്ട് തുടങ്ങിയത്.
പിടിഎ പ്രസിഡന്റ് ദീപ ലോകേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രഥമാധ്യാപകൻ ജേക്കബ് ജോർജ് സ്വാഗതം ആശംസിച്ചു. പുതുതലമുറ നേരിടുന്ന ലഹരിയോടുള്ള ആസക്തിയെക്കുറിച്ചും അതിൽ നിന്ന് മുക്തരാകുന്നതിനെക്കുറിച്ചും എക്സൈസ് ഓഫീസർ വിഷ്ണു വിജയൻ സംസാരിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രീതിരാജ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. അധ്യാപിക സീന നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് പോസ്റ്റർ രചന, സൂംബ പരിശീലനം, വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു. News bureau, Chengannur.